ആവേശകരമായ ഒരു ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് മത്സരത്തിൻ്റെ ക്ലൈമാക്സിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഉദ്യോഗജനകമായ മുഹൂർത്തങ്ങളാണ് നമ്മുടെ bigbossmalayalam season സെവൻ്റെ മൂന്നാമത്തെ ആഴ്ചയിലെ എവിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ വോട്ടിംഗ് നിലവാരം പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണിക്കുള്ള അപ്ഡേറ്റിൽ ഷാനവാസ് ആയിരുന്നു ഒന്നാം സ്ഥാനത്ത്. എന്നാൽ ഇപ്പോൾ ഷാനവാസിനെ നേരിയ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മറികടന്ന് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് അനുമോൾ. അനുമോൾക്ക് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് വോട്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. തൊട്ട് താഴെ രണ്ടാം സ്ഥാനത്തുള്ള നമ്മുടെ ഷാനവാസാണ്. ഷാനവാസിന് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത് വോട്ടാണ്. അതായത് ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് ഷാനവാസിനെ പിന്തള്ളി അനുമോൾ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തുള്ള റെന ഫാത്തിമയ്ക്ക് പതിനാറായിരത്തി ഒരുന്നൂറ് വോട്ടുകൾ കിട്ടിയപ്പോൾ നാലാം സ്ഥാനത്തുള്ള അപ്പാനി ശരത്തിന് പതിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വോട്ടുകൾ കിട്ടി. നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ ഇന്നലെയും ഇന്നുമായി മൂന്നും നാലും സ്ഥാനത്ത് സ്ഥിരമായി തുടരുന്നത് റെന ഫാത്തിമയും അപ്പാനി ശരത്തുമാണ്. ഇവരുടെ പൊസിഷനിൽ പൊസിഷനിൽ വലിയ മാറ്റം വരുന്നില്ല. അഞ്ചാം സ്ഥാനത്തുള്ള അക്ബറിന് പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് വോട്ടുകളും ആറാം സ്ഥാനത്തുള്ള സാബുവിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത് വോട്ടുകളും കിട്ടി. ഏഴാം സ്ഥാനത്തുള്ള ശൈത്യ എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വോട്ടുകളോടെ മുന്നേറുമ്പോൾ സരികയ്ക്ക് കിട്ടിയിരിക്കുന്നത് ഏഴായിരത്തി അറുന്നൂറ്റി എൺപത് വോട്ടും കലാഭവൻ സരികയ്ക്ക് ഏഴായിരത്തി എൺപത് വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇത് പ്രകാരമാണ് പരിശോധിക്കുന്നതെങ്കിൽ നമ്മുടെ കലാഭവൻ സരിക ഈ ബിഗ് ബോസ് വീട്ടിലോട് വിട പറയും. അതേസമയം ഏറ്റവും ആവേശകരമായി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത് ഈ പറയുന്ന പോലെ ഒന്നാം സ്ഥാനത്ത് ആര് ഫിനിഷ് ചെയ്യുമെന്നുള്ളതാണ്. ഷാനവാസാണോ അനുമോളാണോ? ഇവർ രണ്ടുപേരും തമ്മിൽ കടുത്ത മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് വളരെ ചെറിയ വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ട് സ്ഥാനം മാറിപ്പോകുന്നത്. എന്തായാലും കൂടുതൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും വോട്ടിംഗ് അപ്ഡേറ്റുകൾക്കും ലൈവ് അപ്ഡേറ്റുകൾക്കും എപ്പിസോഡ് അപ്ഡേറ്റുകൾക്കും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.